ജില്ലയിൽ ബസ് ജീവനക്കാർക്ക് നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം വേണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു.
റോഡിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഇറങ്ങിയ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ ജംഷീർ ലോറിയിടിച്ച് മരിച്ച സംഭവം ഞെട്ടിക്കുന്നതാണെന്നും ഇതിൽ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ രീതിയിൽ ശിക്ഷ ലഭിക്കുന്നത് ഉറപ്പാക്കണമെന്നും ബസ് ജീവനക്കാർക്ക് റോഡിൽ ഭയമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും All Kerala Bus Operators Organisation Malappuram ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മഞ്ചേരി അരീക്കോട് റോഡിലെ നെല്ലിപ്പറമ്പിലും മറ്റും റോഡിലുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി ബസ്സിന് ആർ ടി ഒയിൽ നിന്നും അനുവദിച്ച സമയത്തിന് പോകാനുള്ള വ്യഗ്രതയിലാണ് അപകടത്തിന് കാരണമായതെന്നും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന ടൗണുകളിലും റോഡ് സൈഡുകളിലും റോഡ് കൈയടക്കിയുള്ള കച്ചവടങ്ങളും അനധികൃത പാർക്കിങ്ങും റോഡിലേക്ക് ഇറക്കിയുള്ള പരസ്യ ബോർഡുകളും അടിയന്തരമായി ഒഴിവാക്കി ബസ്സുകളുമുള്ള വാഹനങ്ങൾ നേരിടുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും നടപടി വേണമെന്നും യോഗം ആവശ്യപ്പെട്ടു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തമ്പടിക്കൽ അധ്യക്ഷനായിരുന്നു. General secretary M C Kunhippa, vice president Vakyath Koya, Kunhikka Kondotty, M Dinesh Kumar, K M H Ali, Sumithran, Divakaran P P എന്നിവരും സംസാരിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.